ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
വായനാ ദിനാചരണത്തിനോടനുബന്ധിച്ച് വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ സൗഭഗം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ പായിപ്ര രാധാകൃഷ്ണനും രാജീവ് ആലുങ്കലും സ്കൂളിൽ നടന്ന വായനാ ദിനാചരണ പരിപാടികളിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
വായന ദിനാചരണത്തോടനുബന്ധിച്ച് വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വായനാ സൗഭഗം മുൻ സാഹിത്യ അക്കാദമി സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ എം പി മന്മഥൻ മലയാളം കണ്ട ഏറ്റവും വലിയ സാഹിത്യ അധ്യാപകരിൽ ഒരാളായിരുന്നു എം പി മന്മഥൻ. ചിലർ പറയും, ദാ മന്മഥൻ സാർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറയും, എന്നെ ലീലാവതി ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ട്, എന്നെ സാനു മാസ്റ്റർ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ അവരുടെ ശിഷ്യർ, എന്നെ അവരുടെ ക്ലാസ്സിൽ ഞാൻ ഇരുന്നിട്ടുണ്ട് എന്ന് ഞാൻ അഭിമാനപൂർവ്വം പറയാറുണ്ട്. അത് അധ്യാപകനെ ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥി പരിചയപ്പെടുകയാണ്. ഇനി തിരിച്ചൊരു സംഗതിയുണ്ട്, വിദ്യാർത്ഥിയെ ചൂണ്ടിക്കാട്ടി അധ്യാപകനെ പരിചയപ്പെടും. കുറെ വർഷങ്ങൾക്ക് മുമ്പ് കൂത്താട്ടുകുളത്തിനടുത്തുള്ള ഒരു എൽ പി സ്കൂളിൽ, അന്ന് ഞാൻ സാഹിത്യ അക്കാദമി സെക്രട്ടറിയാണ്, അവിടുത്തെ എം എൽ എ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ആ സ്കൂളിൻ്റെ വാർഷികത്തിൽ പങ്കെടുക്കാൻ പോയി. കൂത്താട്ടുകുളത്തിനടുത്തുള്ള Saint John's L P school, U P സ്കൂളോ മറ്റോ ആണ്. ആ സ്കൂള് പരിചയപ്പെടുത്തിയത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രഗത്ഭനായ ഒരാളുടെ പേരിലാണ്. ആ സ്കൂളിൽ പഠിച്ചത് സാക്ഷാൽ കെ ആർ നാരായണൻ, കേരളത്തിൻ്റെ രാഷ്ട്ര ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണൻ ആദ്യമായി അക്ഷരമെഴുതി പഠിച്ച സ്കൂളാണ്. അപ്പൊ വിദ്യാർത്ഥിയിലൂടെ ഒരു സ്കൂൾ അറിയപ്പെടുകയാണ്.
കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കൽ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
പല കാലങ്ങളിലുള്ള ഇതാണ്. അപ്പോൾ ഞാനിവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കുകയും ബഹുമാനപ്പെട്ട ഉദ്ഘാടകനോട് പറയുകയും ചെയ്തത്, നമ്മളൊന്നും വലിയ ഗമയിൽ ഈ ഫീൽഡിൽ ഇങ്ങനെ അനിഷേധ്യമായ സ്ഥാനമുറപ്പിക്കാൻ രംഗത്ത് വരാമെന്ന് നിശ്ചയിക്കുകയോ അങ്ങനെയൊക്കെ ആയിക്കളയാമെന്ന് വ്യാമോഹിക്കുകയോ ചെയ്തല്ല. വലിയ വലിയ ആൾക്കാരുള്ള ഫീൽഡാണ്. വയലാറും ഭാസ്കരൻ മാഷും ഒ എൻ വിയും അടയാളപ്പെടുത്തിയ, ശ്രീകുമാരൻ തമ്പിയൊക്കെ അടയാളപ്പെടുത്തിയ ഒരു വലിയ ഫീൽഡാണ്.
മികച്ച ബാലനടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ആകാശ് രാജും ചടങ്ങിൽ പങ്കെടുത്തു. വായന സൗഭഗത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി എബനേസർ ഹയർ സെക്കൻഡറി സ്കൂൾ സംഘടിപ്പിച്ച മുഖപ്രസംഗ ആസ്വാദനക്കുറിപ്പ് മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങൾ യോഗത്തിൽ വിതരണം ചെയ്തു. സ്കൂൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഹൈക്കു കവിതകളുടെ സമാഹാരത്തിന്റെ പ്രകാശനം പായിപ്ര രാധാകൃഷ്ണൻ രാജീവ് ആലുങ്കലിന് നൽകി നിർവഹിച്ചു. ഇതോടൊപ്പം സ്കൂളിലെ ഹസ്താക്ഷര ശേഖരവും അതിഥികൾ സന്ദർശിച്ചു. രാജീവ് ആലുങ്കൽ എഴുതിയ നിലാവേ നിലാവേ നീ മയങ്ങല്ലേ എന്ന ഗാനം ജോഷ്മി ജോൺസൺ ആലപിച്ചു.
ഇതോടൊപ്പം സ്കൂൾ ഗായക സംഘം വായനാദിന ഗാനവും അവതരിപ്പിച്ചു. പായിപ്ര രാധാകൃഷ്ണന് ജീമോൾ കെ ജോർജും രാജീവ് ആലുങ്കലിന് ബിജുകുമാറും ആകാശ് രാജിന് മോഹൻദാസ് സൂര്യനാരായണനും സ്കൂളിന്റെ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. School P T A president Mohandas Suryanarayanan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ജീമോൾ കെ ജോർജ്, പ്രിൻസിപ്പൽ ബിജുകുമാർ, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.